കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 17-ാം അധ്യായം 2-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവരുടെ മുമ്പാകെ രൂപാന്തരപ്പെട്ടു, അവൻ്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ചു, അവൻ്റെ വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായി തീർന്നു. കർത്താവായ യേശു ക്രിസ്തു പത്രോസിൻ്റെയും യാക്കോബിൻ്റെയും യോഹന്നാൻ്റെയും മുമ്പാകെ രൂപാന്തരപ്പെട്ടു. അപ്പോൾ അവൻ്റെ മുഖം സൂര്യനെ പോലെ പ്രകാശിച്ചു, അവൻ്റെ വസ്ത്രങ്ങൾ വെളിച്ചം പോലെ വെള്ളയായി തീർന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രൂപാന്തരത്തിൻ്റെ സാക്ഷികളായി മാറിയവരായിരുന്നു ഈ മൂന്ന് പേരും. ഏതെങ്കിലും സംഭവത്തിന് സാക്ഷിയാകാൻ കുറഞ്ഞത് രണ്ടോ മൂന്നോ സാക്ഷികളെങ്കിലും ഉണ്ടായിരിക്കണം. അപ്പോൾ മാത്രമേ അവരുടെ സാക്ഷ്യത്താൽ സത്യം തെളിയൂ. കർത്താവായ യേശുക്രിസ്തു ഈ മൂന്ന് ശിഷ്യന്മാരെ എപ്പോഴും തൻ്റെ കൂടെ നിർത്തുകയും പലതവണ യേശുവിനോടൊപ്പം അവരെ മാത്രം തനിച്ച് കൊണ്ടുപോവുകയും ചെയ്തു. ഈ മൂവർ കർത്താവിൻ്റെ പീഡാനുഭവങ്ങളുടെയും മരണ പുനരുത്ഥാനത്തിൻ്റെയും സാക്ഷികളായിരുന്നു. ഇവർ കർത്താവിൻ്റെ മഹിമ കണ്ട സാക്ഷികളാണ്. അവർ ദൈവമാണെന്നതിൻ്റെ തെളിവ് അവർ കണ്ടെത്തി. സർവ്വമാനവരാശിയെയും പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ കർത്താവായ യേശുക്രിസ്തു ക്രൂശിൽ മനുഷ്യന് പകരമായി പാപത്തിൻ്റെ ശിക്ഷ അനുഭവിച്ച് മരിച്ചു, അടക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവരിൽ വിശ്വസിക്കുന്നവർക്ക് പാപക്ഷമ ലഭിക്കുന്നു, ദൈവപൈതലായിത്തീരുന്നു, സ്വർഗരാജ്യത്തിന് അവകാശിയായിത്തീരുന്നു. നിത്യമായ നരകാഗ്നിയിൽ കഴിയേണ്ടിയിരുന്ന മനുഷ്യന് സൗജന്യമായ വിശ്വാസത്താൽ ആത്മരക്ഷ കൈവരിക്കുവാൻ സാധിക്കും. നിങ്ങൾക്കും അപ്രകാരം കഴിയട്ടെ എന്നാണ് നിങ്ങൾക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.